നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ ഒരുപാട് പെർഫോമൻസുകൾ, ഒരുപാട് തമാശകൾ എല്ലാം കേൾക്കാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. So let's begin the show. This is red carpet. So red കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ എപ്പിസോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൗമ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു സന്തോഷം നമുക്ക് എല്ലാവർക്കും ഉള്ളത്, അളിയൻസ് കണ്ടിട്ട് ഒരു പുതിയ ഓഫർ, ഒരു സിനിമയിൽ അല്ലേ, നായികയായിട്ട്, നായിക പ്രാധാന്യമുള്ള ആ
ആ ആ നായിക എന്ന് പറയാൻ പറ്റും, നായിക പ്രാധാന്യമായിരുന്നു. ആ അത് കഴിഞ്ഞിട്ടില്ല ഷൂട്ട്, ഇനിയൊരു എനിക്കൊരു ദിവസം കൂടെ ഉണ്ട്. ആ, ഒരുപാട് ഇതിനു മുമ്പൊക്കെ ഒരുപാട് പേര് ഇപ്പൊ നമ്മുടെ ഫീൽഡിലുള്ള ഇപ്പൊ ഷാജോൺ ചേട്ടനാണേലും ഹരിശ്രീ അശോകൻ ചേട്ടൻ, ഏ, മറ്റേ പക്രു ചേട്ടൻ, അവരൊക്കെ സിനിമ എടുക്കുമ്പോഴൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്ക് ഏ, അളിയൻസിന്റെ ലൊക്കേഷനിലേക്ക് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എൻ്റെ കൂടെ വരാൻ എനിക്ക് ആരും ഇങ്ങനെ ലൊക്കേഷനിലൊക്കെ വരാനൊന്നും ആരുമില്ല.
മനസ്സിലായി മനസ്സിലായി.
അപ്പം ദൂ എനിക്കിങ്ങനെ പരിചയമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ എങ്ങനെ പോകും അങ്ങനെയൊക്കെ ഭയങ്കര ഒരു പേടിയുള്ള കൂട്ടത്തിലായിരുന്നു.
ആ ഹാ ഹാ ഹാ
ഇപ്പോഴാണ് പിന്നെയും കൂടെ നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു കുറച്ചും കൂടെ ആക്റ്റീവായി തുടങ്ങിയത്.
ഫ്രീ ആയത്. ആ
അപ്പം അങ്ങനെ അങ്ങനെ പോകും, ആരും ഇല്ല കൂടെ, വേണ്ട വരുന്നതൊക്കെ അങ്ങ് ഒഴിവാക്കി വിടും.
ആ
അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പം ഇത് പക്ഷേ ഇപ്പം നമുക്കൊരു ഇങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനൊരു നല്ലൊരു ക്യാരക്ടർ വന്നപ്പോൾ അങ്ങനെ ചെയ്തു.
പരിചയമായി. അതെ. അപ്പോൾ അത് വളരെ പ്രതീക്ഷ ഉണർത്തുന്ന ഒരു കഥാപാത്രം തന്നെയായിരിക്കും അല്ലേ?
ആ ആണ്. ഉം.
സന്തോഷ് കീഴാറ്റൂരുണ്ട് അല്ലേ?
എന്നായിരിക്കും അത്?
സന്തോഷ്.
സന്തോഷ് കീഴാറ്റൂരുണ്ട്.
ആ പേരായിട്ട്, അതായത് തിയേറ്റർ സിനിമ ആയിട്ടാണോ അതോ ഒ ടി ടി?
ആ, ഞാൻ മേഘനാഥൻ ചേട്ടൻ്റെ പേരായിട്ട്. ആ ഒന്നും അറിയാം അങ്ങനെ അവർ തിയേറ്റർ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കോവിഡിന്റെ കുറച്ച് ഇഷ്യൂ ഒക്കെ ഉള്ള കാരണം ഷൂട്ട് ഫുള്ള് കം കഴിഞ്ഞിട്ടില്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു വേഷം അല്ലെങ്കിൽ ആ ഒരു
അങ്ങനെ
അതെ അതെ.
കഥാപാത്രത്തിനെ കാണാൻ നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. All the very very best.
thank you.
And നമ്മുടെ റിയാസിക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ ഒരുപാട് ഈ ട്രൂപ്പൊക്കെ നടത്തുമ്പോൾ സ്റ്റേജിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. അതേ സമയത്തിന് ചെല്ലാൻ പറ്റായിക, അല്ലെങ്കിൽ നിങ്ങൾ ഡേറ്റ് മാറിപ്പോവുക, കുറിച്ചിടുന്ന ഡേറ്റ് മാറിപ്പോവുക, അങ്ങനെ എന്തെങ്കിലും funny ആയിട്ടുള്ള ഓർമ്മകൾ.
ഉം.
എനിക്ക് പെട്ടെന്ന് മാന്നാർ മത്തായി സ്പീക്കിംഗ് ആണ് ഓർമ്മ വരിക.
ആ അത്
അങ്ങനത്തെ എന്തെങ്കിലും, നായിക എവിടെ കേറിപ്പോടി പിത്തക്കാളി എന്നൊക്കെ പറയുന്ന.
ആ, അത് സ്റ്റേജ് പ്രോ ട്രൂപ്പിൻ്റെ പ്രോഗ്രാമല്ല കേട്ടാ.
ആ ഓ
എന്നെ ഒരു ഫംഗ്ഷന് വിളിച്ച് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു ഏഴാം തീയതി ആറ് മണിക്കാണ് കൃത്യമായിട്ട് എത്തണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എത്താമെന്ന് പറഞ്ഞു.
ആ
ഞാൻ ആറാം തീയതി ഏഴ് മണിക്ക് അവിടെ ചെന്നു.
നേരത്തെ ചെന്നു.
തിരിച്ച് ഏഴാം തീയതി ആറ് മണിക്കുള്ള പരിപാടിയാണ്.
ആ
ഞാനിത് കേട്ട് വെച്ച് മനസ്സിലിട്ടിട്ട് അവസാനം ഞാൻ ആറാം തീയതി ഏഴ് മണിക്ക് അവിടെ ചെന്നപ്പോൾ അവിടെ അന്ന് പരിപാടിയൊന്നുമില്ല, സ്റ്റേജൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പരിപാടി ഒന്നുമില്ല.
അയ്യോ,
ഞാൻ ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറിയതാണ്.
ഒന്ന് കേറി എന്തൊക്കെയുണ്ട് നാളത്തെ ഒരുക്കങ്ങൾ അറിയാൻ വേണ്ടിട്ട്.
ഒരുക്കങ്ങളെന്നറിയാം
പക്ഷെ അത് അതായത് നേരത്തെ ചെന്നത് ഭാഗ്യം.
അങ്ങനെ ഒരു ചെറിയ ആ
എങ്ങാനും എട്ടാം തീയതി ഏഴു
കഴിഞ്ഞിട്ടാണ്.
അതെ അതെ പണി കിട്ടി.
മണിക്കാ ചെല്ലുന്നെങ്കിൽ നല്ല രസമായിരുന്നു. ഈ എന്തായാലും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഞാൻ കുറച്ച് funny ക്വസ്റ്റ്യൻസ് ചേട്ടനോട് ചോദിക്കാം.
അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആൻസർ പറയണം.
ആ
ഓക്കെ, ആദ്യത്തെ, അതായത് നമ്മളിങ്ങനെ പറയണം, എടാ അടുത്ത പരിപാടിക്ക് നല്ല കുറച്ചും കൂടി പൈസ കൂട്ടി തരാം, തൽക്കാലം നീ ഇപ്പം ഇത് പിടിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഉം, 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 ഉം. അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറയും ഈ പൈസ തന്നെ നിനക്ക് തരും, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും കൂടി വൃത്തിയായിട്ട് ചെയ്താൽ ഇത് തരും, ഇല്ലെങ്കിൽ ഇതിലും കുറയും എന്ന് പറയും.
ഓ അങ്ങനെ പറയും. ഇങ്ങനെ ഒരാളോട്, എടാ നീ ഈ വർഷം ഫുൾ നമ്മുടെ കൂടെയാണ്, നീ ഒരു അഞ്ച് പ്രോഗ്രാം ഫ്രീ ആയിട്ട് താ, ബാക്കി പ്രോഗ്രാം നമുക്ക് സെറ്റാക്കാം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ
അത് പറഞ്ഞ മാതിരി അഞ്ച് പ്രോഗ്രാം നമ്മുടെ വേണ്ടപ്പെട്ട ചുറ്റളവിലുള്ള പരിപാടികളായിരിക്കുക.
ഓ അങ്ങനെ ആയിരിക്കും. ആ
അങ്ങനെയുള്ള പ്രോഗ്രാം വരുമ്പോൾ പറയും, കാല് പറഞ്ഞ് കാല് പിടിക്കും.
പറഞ്ഞു പോകും. ആ ആ
പിന്നെ പറഞ്ഞില്ലേ, അവർക്കും അറിയാം നമ്മുടെ ഈ ഒരു സീസണിൽ നമ്മുടെ ഇത്ര കുറേ സ്ഥിരം പ്രോഗ്രാമുകളുണ്ട്, അവിടെയൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അത് ഉള്ളതറിയാം, അത് പറയാറുണ്ട്.
ശരി, എല്ലാരും എല്ലാ ട്രൂപ്പുകളും പറയാം.
ഞാനെന്നല്ല, എല്ലാ ട്രൂപ്പും മലയാളികളും പറയാനാണ്.
ഇനി അടുത്തത്, നിന്റെ ഇന്ന് ഒരു കൗണ്ടർ പോലും ഇന്ന് ഏശിയിട്ടില്ല, അതുകൊണ്ട് നിനക്ക് ഇന്ന് പേയ്മെന്റ് അഞ്ഞൂറ് രൂപ കുറവാ, അങ്ങനെ കൊടുത്തിട്ടുണ്ടോ?
ആ ആ നിൻ്റെ കൗണ്ടർ ഒന്നൊന്നും ഏറ്റിട്ടില്ല, മാത്രമല്ല നീ നാളെ മുതൽ സ്കിറ്റ് കളിക്കണ്ട, നീ റെക്കോർഡിങ് സ്കിറ്റിൽ കയറിക്കോളാൻ പറയും. അപ്പോൾ പകുതി പൈസ കൊടുത്താൽ മതി.
ഓ, അങ്ങനെയുണ്ട്.
ആ അഞ്ഞൂറ് കൊടുക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് കൊടുത്താൽ മതി, റെക്കോർഡിങ് ഐറ്റം മാത്രം കളിച്ചോന്ന് പറയും.
അത് ശരി. പിന്നെ അതായത് ഇന്ന് നിന്റെ എല്ലാ പെർഫോമൻസും സ്റ്റാറൊക്കെ നീ തകർത്ത് പെർഫോം ചെയ്തു, അതുകൊണ്ട് നിനക്ക് അഞ്ഞൂറ് രൂപ ഞാൻ അധികമായിട്ട് തരുന്നു, അങ്ങനെ കൊടുത്തിട്ടുണ്ടോ?
അങ്ങനെ കൊടുത്തിട്ടില്ല.
കൊടുക്കില്ല, എനിക്കറിയാം
കൊടുക്കില്ല,
ഇല്ല, അല്ല,
കൊടുക്കത്തില്ല.
ഒരിക്കലും കൊടുക്കില്ല. അത് ഒരു ട്രൂപ്പിലെ ആളുകളും കൊടുക്കൂല.
എന്താ പറയുക, നീ ഇന്നത്തെ നിൻ്റെ പെർഫോമൻസ് കലക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നീ അന്നൊക്കെ ചളവാക്കിയാലും ഞാൻ പിടിച്ചില്ലേ, ആ പിടുത്തത്തിനുള്ള കുറച്ചങ്ങ് തരാമെന്ന് പറയും. അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഓ, അങ്ങനെ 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 അങ്ങനെയൊക്കെ ചെയ്യോ?
ഓ, ചാൻസ് വളരെ കുറവാണ്.
ചെയ്യോ? ചാൻസ് വളരെ കുറവാണ്. എന്നാലും എന്നാലും രസം അല്ലേ? അതൊക്കെ സാധാരണ ആൾക്കാർ ചെയ്യാത്തതാണ്.
അതൊക്കെ ഒരു അതെ അതെ
അതുപോലെ നമ്മൾ ഈ മാന്നാർ മത്തയിൽ പറയുന്ന പോലെ ഇന്ന് നമുക്ക് ഇന്റർനാഷണൽ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഹാപ്പിനെസ്.
അതെ അത് ഞങ്ങളുടെ അവിടെ ഇൻ്റർനാഷണൽ ഹോട്ടലുണ്ട്, തട്ടുകടയുണ്ട്. ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ ജംഗ്ഷനിലൊരു തട്ടുകടയുണ്ട്. അവിടെ സുരാജ് എപ്പോഴും പറയും ഇരുമ്പ് ദോശ എന്നാണ് പറയണത്.
ഇരുമ്പ് ദോശ,
ഇരുമ്പ് ദോശ, കാരണം ദോശ വലിയ ദോശയാണ്. അപ്പോൾ പറയുന്നുണ്ട് ആ കാക്കച്ചി, അപ്പോൾ കാക്കച്ചി കാക്കച്ചി നമുക്ക് അവിടെ പോയി ഇരുമ്പ് ദോശ തിന്നണ്ടേ, ഇരുമ്പ് ദോശയും ചമ്മന്തി.
അതാണ് നിങ്ങളുടെ ഇന്റർനാഷണൽ.
അങ്ങനെ അതെ അതെ, ഞങ്ങളുടെ ഇൻ്റർനാഷണൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയാമോ, ബോക്സ് സാധനങ്ങളെല്ലാം കയറ്റി ഇറക്കുകയും ചെയ്യുന്നത് ഈ ആർട്ടിസ്റ്റുകളാണ്, അതിനുവേണ്ടി വേറെ ആളില്ല.
ആഹാ, അതെ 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 അതെ. ആ,
അപ്പം അതുകൊണ്ട് കാപ്പി കുടി കമ്പനി വക ഫ്രീ. അത് ഇരുമ്പ് ദോശയാണ്.
അതുകൊണ്ട്
അതാകുമ്പോൾ ഒരാളിന് രണ്ട് ദോശ എന്ന സെറ്റാണ്, ഇപ്പോഴത്തെ പൊറോട്ട തിന്നണ പോലെ.
കൂടുതൽ കഴിക്കില്ല അതില്. അത് ശരി. അപ്പൊ അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ സ്റ്റേജ് വിശേഷങ്ങൾ. ഈ സൗമ്യ ലൊക്കേഷനിൽ നിന്ന് നേരത്തെ ഷൂട്ട് ചെയ്യുന്ന ദിവസം ഷോപ്പിങ്ങിന് പോവുക, അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ സ്വഭാവം. ഷോപ്പിംഗ് എന്ന് പറഞ്ഞ സൗമ്യക്ക് ഭയങ്കര ക്രേസ് ആണെന്നാണ് ഇവിടെ മഞ്ജു ചേച്ചി മഞ്ജു ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞു. മഞ്ജു പത്രോസ്.
അങ്ങനെ പറഞ്ഞാ അത് സത്യമാണ്.
ആ പിന്നെ
എനിക്ക് എനിക്ക് ഷോപ്പിങ്ങിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മള് പ്രസാദേട്ടനൊക്കെ ആണെങ്കിലും ഗൾഫിൽ പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ചോദിക്കണ ആദ്യം അവിടെ നമ്മളെ വൺ ടു ഷോപ്പിൽ കൊണ്ടുപോവോ? ഏ പ്രോഗ്രാം എത്ര എണ്ണം ഉണ്ടെന്നല്ല ഞാൻ ചോദിക്കണേ. ഇവിടെയാണെങ്കിലും എനിക്ക് പർച്ചേസിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അങ്ങനെ സാധനങ്ങൾ മേടിക്കാറില്ല. അത് തെറ്റാണ്.
നമ്മുടെ നമ്മുടെ കയ്യിലും കിറ്റ് കാണും.
പക്ഷെ എന്നാലും പോകുന്നത് ഒരു ഹരമാണ് അല്ലേ? ഷോപ്പിങ്ങിന് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് ഇങ്ങനെ കടകളിൽ അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല നല്ല സ്വഭാവം, അതായത് ഭർത്താവിന് ഹാനികരമില്ലാത്ത ഒരു സ്വഭാവം അല്ലേ?
അതെ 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 അതെ.
അതെ.
Very good. അപ്പൊ ഈ ഷോപ്പിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും, ഞാനൊരു സിറ്റുവേഷൻ തരാം. അതായത് ഇപ്പോ ചേട്ടൻ സൗമ്യയുടെ ഭർത്താവായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, സൗമ്യക്ക് ഷോപ്പിങ്ങിന് പോകണമെന്ന് പറയുന്നു, അങ്ങനത്തെ കുറച്ച് രസകരമായിട്ടുള്ള ഒരു നിങ്ങൾ തന്നെ ഇംപ്രവൈസ് ചെയ്ത ഒരു ചെറിയ സംഭവം.
ഈ ഒരു കാര്യം ചെയ്യാം, നമുക്കേ എൻ്റെ ഒരു പാൻറ്റും എടുക്കണം, എനിക്കൊരു ഷർട്ടും എടുക്കണം.
പാൻറ് ഷർട്ടും കൂടെ എന്തിനാ എടുക്കുന്നത്?
ഏയ് പാൻറ് ഞാൻ എന്നാ പിന്നെ മുണ്ടെടുക്കാം.
ഷർട്ട് വേണ്ട, ഷർട്ട് മാത്രം എടുക്ക്.
ഏ ഷർട്ട് ഇത് ഇതെങ്ങനെയുണ്ട്? ഈ ഷർട്ടൊന്ന് കാണിക്കോ, അതൊന്ന് കാണിക്കോ.
ഈ ഷർട്ടാ?
ആ അതെ, അതൊന്ന്.
ആ
ആ ഇതെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ലതാ.
ഏ പക്ഷേ ഇതുപോലത്തെ കളർ എനിക്കൊരെണ്ണം ഉണ്ട്, ഇത് വേണ്ട.
ഇതുപോലത്തെ കളർ ഏതാ ഉള്ളത്?
ഉണ്ടടി, ഇതിൽ ഇതിപ്പോൾ പ്ലെയിനാണ്, മറ്റൊരു പുള്ളി ഉണ്ടെന്നുള്ളതല്ലേ.
ഏതാ ചേട്ടൻ ഏതാ ഉള്ളത്?
ഇത് വേണം, അതൊന്ന് എടുക്കും, അതൊന്ന് എടുക്കാം.
പ്ലെയിനും പുള്ളിയൊന്നും അറിയത്തില്ല. കുഴപ്പമില്ല, സമയമായിന്ന്.
അടുത്ത് എടുക്കട്ടെ.
ആ എടുത്തു, അതൊന്ന് എടുക്കും മാഡം, അതൊന്ന് എടുക്കും.
ആ അപ്പുറത്തെ സെക്ഷനിൽ പോവണ്ടേ?
ഇല്ല അവിടെ പോവാം. ഇത് ഞാൻ എൻ്റെ ഒന്ന് എടുത്തിട്ട് നിനക്ക് എടുക്കാം. ഇതെങ്ങനെയുണ്ട്?
ഇതല്ല, നേരത്തെ തന്നെയാ നല്ലത്, നേരത്തെയാ നല്ലത്.
ഏ അല്ല അത് മുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ.
ആ കളർ ഇല്ല. മുന്നൂറ്റൻപത് രൂപ കറക്റ്റ്, നമ്മുടെ ബഡ്ജറ്റിന് മുന്നൂറ്റമ്പത് രൂപ കറക്റ്റാ.
പക്ഷെ മുന്നൂറ്റമ്പത് രൂപ പെട്ടെന്ന് നരച്ചു കൂടി കളർ അത്.
എങ്ങനെ നിരക്കാനാ?
ഇവിടുത്തെ ഇവിടുത്തെ നരച്ചൊന്നും പോവില്ല,
ഞാനല്ലേ കഴുകണത്.
ഏ
നരച്ചു പോവില്ല.
അതുമല്ല ഞാനല്ലേ കഴുകണത്, അതൊക്കെ ഞാൻ സൂക്ഷിച്ച് നനച്ചോളാം.
അല്ല എന്നാലും ഇത് ഇത് ഇതെടുക്കാം, ഇതാണ് കുറച്ചുകൂടെ. ഏ ഇത് നാനൂറ്.
ഇതിനെത്രയാ? നാന്നൂറ് വേണ്ട, മുന്നൂറ്റമ്പത് രൂപ എടുക്ക്, അത് മതി. ആ മുന്നൂറ്റമ്പത് രൂപ പാക്ക് ചെയ്തോ.
ആ എന്നാൽ പിന്നെ ഒരു മുണ്ടും കൂടെ എടുക്കാം. ആ മുണ്ട് ഒരു മുണ്ടും കൂടെ.
മുണ്ട് എത്ര മുണ്ടാണ് അലമാരിയിൽ അടുക്കിയിരിക്കുന്നത്?
എത്ര മുണ്ട് എനിക്ക് ഇവിടെ ആ പാടെ ഒരു മുണ്ടുണ്ടായിരുന്നു. ആ മുണ്ട് നീ അപ്പുറത്തെ വീട്ടിൽ കുട്ടി കരയണമെന്ന് പറഞ്ഞ് അതിനെടുത്ത് കൊടുത്തില്ലേ തൊട്ടിൽ കെട്ടാൻ, പിന്നെ മുണ്ടില്ലല്ലോ.
അത് തൊട്ടിലഴിച്ചപ്പോ അവര് കൊണ്ടുവന്ന് തന്നില്ലേ?
ആ ഇതെങ്ങനെ വില മുണ്ടിന്?
ഇത് അറുന്നൂറ്.
അറുന്നൂറ് രൂപയുടെ മുണ്ട് വേണ്ട, മുണ്ടുണ്ട്, കുറേ മുണ്ടുണ്ട്, അതുകൊണ്ടാ വേണ്ട വേണ്ട മുണ്ട് വേണ്ട.
അറുന്നൂറിൻ്റെ ഈ മുണ്ട്. അല്ലാതെ
എന്നാ നാനൂറ് രൂപയുടെ മുണ്ടെടുക്കാം.
അപ്പുറത്തെ സെക്ഷനിൽ വേണ്ടെന്ന് വേണ്ട.
നാനൂറ് രൂപയുടെ മുണ്ട്.
ആ കൊച്ച് കൊണ്ടുവന്ന് തന്ന്, അവര് തൊട്ടിലഴിച്ചപ്പോ എൻ്റെ കൊണ്ട് തന്ന്, ഞാനത് വടി പോലെ തേച്ച് വെച്ചിട്ടുണ്ട്.
അയ്യേ ശ്ശേ, അതാ കൊച്ചിൻ്റെ അമ്മുമ്മ അപ്പിയൊക്കെ ഇതിലിട്ടിട്ട് അത് ഒരുമാതിരി കളർ വാങ്ങി ഒരു വൃത്തിയുടെ.
പുതിയ മുണ്ട് വന്നിട്ടുണ്ട്, സിൽവർ കരമുണ്ട്.
ആ അതെ ഒരു മുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, മുണ്ട് വേണ്ട, മുണ്ട് വേണ്ട, ഷർട്ട് മതി.
ശ്ശേ,
ഷർട്ട് മുന്നൂറ്റമ്പത് രൂപ എടുത്തില്ലേ, അത് മതി. അപ്പുറത്തെ സെക്ഷനിൽ പോവാന്ന്.
എന്തോന്ന് ഭാര്യ.
അത് അവൾക്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള.
ആ ഹാ ഹാ സാരി അവിടെ ആ അറ്റത്ത്.
സാരി എവിടെയാ? ഫസ്റ്റ് ഫ്ലോറിലാണോ? അവിടെയാണോ?
ആ
ആ അതും എന്നാ ഒരു അത് മതിയോ?
ഏ എന്ത്?
അത് മതിയോ? എൻ്റെ അത് മതിയോ?
അത് മതി, അത് മതി, അത് മതി. മുന്നൂറ്റമ്പത് അത് പാക്ക് ചെയ്തോ? ഏ അത് പാക്ക് ചെയ്തോ.
ആ ഇത് ഞാൻ പാക്ക് ചെയ്ത് വെച്ചേക്കാം. ഇനി സാരി വേണോ അല്ലേ?
സാരി സാരി ഈ പിന്നെ
മറ്റേ മുന്നൂറ് രൂപയുടെ സാരി പോരെ?
അല്ലല്ല, അതല്ല അതല്ല, ഈ തൗസൻഡ് എബോ എവിടെയാ?
അല്ല നമുക്കത് മുന്നൂ അവിടെ നോക്കാം, അവിടെ നോക്കാം.
മുന്നൂറ് വേണ്ട, മുന്നൂറ് വേണ്ട,
ആ സെക്ഷനിൽ എത്ര? മുന്നൂറ്.
അത് വേണ്ട, അത് വേണ്ട, അത് ഡാമേജാ, ഡാമേജാ.
ഇത് തൗസൻഡ് എബോ. ഇതാ ഇതാണ് തൗസൻഡ് എബോ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ സാരിയാണിത്.
ആണല്ലേ?
അതെ ഇത് എന്നിട്ട് ഇതെന്തിനാ ഇത്രയും പൈസയുടെ വാങ്ങിക്കണം?
ഏ എന്ത് എന്താണ്
എന്തിനാണ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് അഞ്ചാറ് സാരി വാങ്ങിക്കാം? അവർ പറഞ്ഞ മുന്നൂറിൻ്റെ എടുക്ക്.
രണ്ടായിരത്തി എഴുന്നൂറ് ഡിസ്കൗണ്ടിൽ ഇട്ടേക്കണതാ, ഒരു കുഴപ്പമില്ല. വാന്ന്
എടി ഇത് എന്തിനാണ് അലമാര നിറയെ നിന്റെ സാരികളാണുള്ളത് ആപ്പാടെ.
ഡിസ്കൗണ്ട്. ഇതാ ഇത് നാലായിരം, നാലായിരത്തിന് ബനാറസി,
അതെ
നാലായിരത്തിന് വരാം, ഇപ്പൊ വരാം.
ബനാറസി.
അതാ ഞങ്ങൾ ഇപ്പുറത്തെ സെക്ഷനിൽ നോക്കാം. അല്ല ഞാൻ അലമാര നിറച്ച് നിനക്ക് എന്തോരം സാരി ഇരിക്കണം.
അലമാരി നിറച്ച് എവിടെയാ സാരി ഇരിക്കുന്നത്?
അതുമല്ല ഈ
പക്ഷെ ബനാറസി ഉണ്ടാവില്ല ഇവിടെ.
ബന ഇല്ല, ബനാറസ് ഇല്ല.
ബനാറസ് ഞാൻ
ആയി ദേ നോക്ക് നോക്ക് നോക്ക്.
ഈ ബനാറസ് വേണ്ട, ഇതേ ബനാറസ് ഈ കളർ ഇതുപോലത്തെ അല്ലേ ഞാൻ നിനക്ക് ആദ്യം മേടിച്ചെന്ന സാരി.
ആദ്യം
നിനക്ക് ആദ്യം കല്യാണം കഴിഞ്ഞ് ഫസ്റ്റിൽ ഞാൻ മേടിച്ചെന്ന ഈ ഇതേ കളറല്ലേ, ഈ ഇതുപോലെ ഒരു പച്ച കിളി കിളിപ്പച്ച.
ഏത് കളറ്? കിളിപ്പച്ചയാ?
ആ
ഇത് കിളിപ്പച്ചയല്ല.
കിളിപ്പച്ച കളറിലെ ഒരു ഒരു സാരി എനിക്ക് നിങ്ങൾ മേടിച്ച് തന്നിട്ട് പോലും ഇല്ല.
ഹേയ് ഞാൻ ആദ്യമായിട്ട് നിനക്ക് മേടിച്ചെന്ന
നിക്ക് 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 ഒരു മിനിറ്റ്. ഈ സാരി സാരി പിടിച്ചോ. കിളിപ്പച്ച കളറിലെ സാരി നിങ്ങൾ ആർക്കാ മേടിച്ചു കൊടുത്തത്? ഏ ഏ എനിക്ക് ആദ്യമായിട്ട് കിളിപ്പച്ച മേടിച്ചു തന്നാ?
നിനക്ക് ഞാൻ മേടിച്ചെന്ന ആദ്യമായിട്ട് നിനക്ക് ആദ്യമായിട്ട് ഞാൻ മേടിച്ചെന്ന കിളിപ്പച്ച.
എനിക്ക് ഇതുവരെ നിങ്ങൾ കിളിപ്പച്ച കളറിലെ സാരി മേടിച്ച് തന്നിട്ടേ ഇല്ല.
പതുക്കെ പറ, ആൾക്കാർ സ്റ്റാഫുകൾ കേൾക്കുന്നു.
കേക്കട്ടെ കേക്കട്ടെ, അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. ആർക്കാ നിങ്ങൾ കിളിപ്പച്ച കളറിലെ സാരി മേടിച്ചു കൊടുത്തത്?
അയ്യോ, ഞാൻ ഒരു കിളിപ്പച്ച സാരി അന്ന് സാരി മേടിച്ച് ഞാൻ അന്ന് മ- മ- ഏ ഏ, ഞാനത് കൊടുത്തു.
ഏ, ആർക്ക് കൊടുത്ത്? ആർക്ക് കൊടുത്ത്? ഒരു മിനിറ്റ്, ആർക്ക് കൊടുത്ത് നിങ്ങൾ? കൊടുത്ത് കൊടുത്ത് കണ്ട, കൊടുത്ത് കൊടുത്ത്.
ആ, എടി അല്ല, ഞാൻ കൊടുത്ത ആർക്ക്?
ഇപ്പോഴല്ലേ ഇയാളുടെ തനി സ്വഭാവം മനസ്സി പറ. ആ,
എ- എൻ്റെ എ- അനിയത്തിക്ക് അനിയത്തിക്ക് അനിയത്തിക്കാണ് കൊടുത്തത്.
എന്റെ എന്റെ
അവക്കാണ് അന്ന് കിളിപ്പച്ച സാരി കൊടുത്തത്. നിനക്കതല്ല, നിനക്ക് നീലായിരുന്നു.
ഓഹോ, അനിയത്തിക്ക്.
ഉം.
ഞങ്ങളുടെ കല്യാണം കഴിയുമ്പോ ആ കൊച്ചു രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കണത്. ആ കൊച്ചിന് കിളിപ്പച്ച കളറിലെ സാരി മേടിച്ചു കൊടുത്തെന്ന്.
നീ ഇതൊക്കെ എന്തിനു വെ- വെറുതെ അവരോട് പറയണം?
നിങ്ങൾ സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞോ, ആർക്കാ നിങ്ങൾ കിളിപ്പച്ച കളറിലെ സാരി മേടിച്ചത്?
അതെ, ഒ- ഒരു കാര്യം ചെയ്യ്, ഇതാ എ ടി എം കാർഡ്, നിനക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ മേടിച്ചാൽ ഞാൻ പുറത്തേക്കാം.
ഏ, ആ, അന്ന് നാലായിരത്തിന്റെ രണ്ടെണ്ണം എടുക്കും ഞാൻ.
എങ്ങനെയെങ്കിലും എടുത്തോ നീ.
ചേച്ചി ദാ, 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 ദാ.
പിന്നെ ദേഷ്യം വരത്തില്ലേ?
ഇത് ബനാറസി ചേച്ചിക്ക് സൂപ്പർ ആയിരിക്കും.
ബനാറസ് കായ സൂപ്പർ അല്ലേ?
ദേ ഈ ചുമപ്പും ഈ കിളിപ്പച്ചയും എടുത്തോ, സൂപ്പർ ആയിരിക്കും.
സൂപ്പർ അല്ലേ? എന്നാ അതങ്ങ് പാക്ക് ചെയ്തോട്ടാ.
നല്ല ആ ശരി ശരി. ചേട്ടന് ഇരുന്നൂറ് രൂപയുടെ വേണമെങ്കിൽ എടുക്കാം.
അതെടുക്കണ്ട, വേണ്ട.
ആ ശരി ശരി,
എടുത്തു കേട്ടാ രണ്ട് സാരി.
സൂപ്പർ. അതായത് ചില ചില ഭാര്യമാർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് അല്ലേ? അവരിങ്ങനെ പോയിട്ട് ഷോപ്പ് ചെയ്തിട്ട് ഭയങ്കര വില കൊടുത്ത് വയ്ക്കും. പാവം ചേട്ടന്മാരങ്ങ്.
അതെ, ഏ- ഏതെങ്കിലും എടുത്തിട്ട് വാ, നമുക്ക് അതെടുക്കാതല്ലേ.
ആ അതെ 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 അതെ. പക്ഷെ നല്ല രസമായിട്ട് നല്ല ഫ്ലോയിൽ നിങ്ങൾ ആ ഒരു സ്കിറ്റ് കൊണ്ടുപോയി. അടിപൊളി, സൂപ്പർ. അപ്പോൾ ഇതാണ് നമ്മുടെ, അതായത് സ്പോട്ടായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും അവർ വളരെ വ്യക്തമായിട്ട് നമ്മളെല്ലാവരും ചിരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്കിറ്റ് ചടപടയെ തടപടയെന്ന് നിങ്ങൾ ഉണ്ടാക്കി. അടിപൊളി. നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഞാനൊരു സമ്മാനം തരാം.
ഓക്കെ,
എന്ത് പറയുന്നു?
ആയിക്കോട്ടെ.
ഇനി നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ പെൺ നക്ഷത്രത്തിനെ വിളിക്കാനുള്ള സമയമാണ്. നിങ്ങളുടെ മുന്നിൽ പെർഫോം ചെയ്യാൻ വരുന്ന ആ ഒരു പ്രതിഭയെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം അല്ലേ?
Okay.
Okay, so let's welcome Aswathy. ഞങ്ങളുടെ റെഡ് കാർപ്പറ്റ് ഫാമിലിയിലേക്ക് സ്വാഗതം.
Thank you.
Aswathy ഒരു മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അതായത് ഡാൻസ് ചെയ്യും, വരയ്ക്കും, ഡാൻസ് ചെയ്തുകൊണ്ട് വരയ്ക്കും,
ആ,
ഓ.
അങ്ങനെയൊക്കെയുള്ള ഒരു ടാലന്റഡ് ആയിട്ടുള്ള കുട്ടിയാണ്. എൽ എൽ ബി അല്ലേ? എൽ എൽ ബി വിദ്യാർത്ഥി, ഫൈനൽ ഇയർ ആണ്, ഫൈനൽ ഇയർ ആണ്.
അതെ അതെ, ഫൈനൽ ഇയർ ആണ്.
അപ്പോൾ എന്തൊക്കെയാണ് ബാക്കിയുള്ള വിശേഷങ്ങൾ? ഈ ഒരു ഡാൻസ് ചെയ്തുകൊണ്ട് വരയ്ക്കുക എന്ന് പറഞ്ഞ് ഈ ഒരു കഴിവ് എന്നാണ് അത് പുറത്തെടുത്തു തുടങ്ങിയത്?
ആ, ഞാൻ ഡാൻസ് മൂന്ന് വയസ്സ് തുടങ്ങി പഠിക്കണതാണ്.
പഠിക്കണ്ടായിരുന്നു,
ആ, വരയ്ക്കാൻ പഠിച്ചിട്ടില്ല. ആ, ഇല്ല, വീട്ടിലെല്ലാവരും വരയ്ക്കും.
പഠിച്ചിട്ടില്ല. ആ ആ
അപ്പോൾ അച്ഛൻ വരയ്ക്കും, അതുപോലെ ഇളയച്ചൻ, എല്ലാവരും വരയ്ക്കും. അവർ അച്ഛനൊക്കെ ഒരു പതിനൊന്ന് മക്കളാണ്.
ആ അത് ശരി.
അവരെല്ലാവരും വരയ്ക്കും, അവരുടെ മക്കളും വരയ്ക്കും.
ആ ഓക്കെ.
അപ്പോൾ
അശ്വതി മാത്രം പഠിച്ചിട്ടില്ല,
വരക്കില്ല.
ഇല്ല, ആരും പഠിച്ചിട്ടില്ല.
ആരും പഠിച്ചിട്ടില്ല, പക്ഷെ എല്ലാവരും വരയ്ക്കും.
ഇല്ല, അച്ഛനാണ് പഠിച്ചേക്കണത്, പിന്നെ പഠിച്ചേക്കണത്.
മനസ്സിലായി മനസ്സിലായി. ആ അതെ, നല്ല വര.
എല്ലാം വരയുള്ള കുടുംബമാണ്. നല്ല തലവര.
കുഞ്ഞിലെ തുടങ്ങി വരയ്ക്കും, പക്ഷെ വലിയ കാര്യമായിട്ടൊന്നും വരയ്ക്കില്ലായിരുന്നു.
ആ
ലോക്ക്ഡൗൺ ആയ പിന്നെയാണ് വരയിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ വന്നത്. കൂടുതൽ കോമ്പറ്റീഷന് പങ്കെടുത്തേക്കണത് ഡാൻസിന് തന്നെയാണ്.
മനസ്സിലായി.
ആ അപ്പോൾ അങ്ങനെ വരയ്ക്കണതും ഡാൻസ് കളിക്കണതും കണ്ടിട്ട് ഇളയച്ചനാണ്, ഇളയച്ചൻ്റെ പേര് ഡാവിഞ്ചി സുരേഷ് എന്നാണ്.
ആ
ആ, പുള്ളിയാണ് പറഞ്ഞത് എന്തുകൊണ്ട് ഇത് രണ്ടും കൂടെ കൂട്ടി ചേർത്ത് കണ്ട്
ഓ അത് ശരി. ആ
മനസ്സിലായി മനസ്സിലായി.
വരച്ചുകൂടാന്ന്. അങ്ങനെ
അപ്പോ അതായത് ഈ മുട്ടുകൊണ്ട് വരയ്ക്കണം എന്നുള്ളത് ആരുടെ തീരുമാനമായിരുന്നു?
അത് അത് ഞാൻ തന്നെ ആ ആ എന്തേലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു.
സ്വന്തമായിട്ട് എഴുതിയെടുത്തു. ആ തീർച്ചയായിട്ടും.
അപ്പോൾ ഫസ്റ്റ് ഡാൻസ് ചെയ്തുകൊണ്ട് കാലുകൊണ്ടാണ് പടം വരച്ചത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണം എന്നുള്ളൊരു ഇത് കൊണ്ട് കൈമുട്ടുകൊണ്ട് വരച്ചു.
അത് ശരി. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ വൈറലായത് ഫഹദ് ഫാസിലിനെ വരച്ചു ഒരു ചിത്രത്തിൽ അല്ലേ?
ആ അതെ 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 അതെ.
അദ്ദേഹം നേരിട്ട് വിളിക്കുകയൊക്കെ ചെയ്തു. ഫഹദ് ഫാസിലിന്റെ ചിത്രം വരച്ചതും മുട്ടുകൊണ്ട് തന്നെയല്ലേ?
അല്ല, ഡാൻസ് ചെയ്തിട്ടാണ് വരച്ചത്.
ഡാൻസ് ചെയ്തിട്ടാണ് വരച്ചത്.
മുട്ടുകൊണ്ട് വരച്ച ലാലേട്ടൻ്റെ ഫോട്ടോ ആ
ലാലേട്ടന്റെ പടം അടിപൊളി, അത് മുട്ടുകൊണ്ട് വരച്ചു
ശരിക്കും ലോക്ക്ഡൗൺ എല്ലാവരുടെയും ലൈഫ് മാറ്റി എന്നുള്ളത്.
വരച്ചു.
വരച്ചു.
സത്യം.
ഒരുപാട് പുതിയ പുതിയ കലകൾ പഠിച്ചു.
അതല്ല, അല്ല, ലാലേട്ടൻ കണ്ടോ?
ലാലേട്ടൻ വിളിച്ചായിരുന്നു.
വിളിച്ചു?
ആ ആ
ആ അടിപൊളി.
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 അതെന്തായിരുന്നു സംഭവം? അത് പറയൂ, ആ വിശേഷങ്ങൾ പറയൂ.
അത് കൈമുട്ടുകൊണ്ട് വരച്ചത് തന്നെയായിരുന്നു.
ആ
അത് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒക്കെ ലാലേട്ടൻ വിളിച്ചായിരുന്നു.
ഈ കൈ മുട്ടുകൊണ്ട് വരയ്ക്കുമ്പോൾ ഉള്ള എന്താ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഇതായിരിക്കുമല്ലോ, കാരണം നമ്മള്
കൊടുക്കാൻ പറ്റിയില്ല. അതെ, എൻ്റെ കൈമുട്ടൊക്കെ പൊട്ടിയിട്ട് ഇപ്പൊ ശരിയായി വരുന്നേ ഉള്ളൂ. അത് ഒരു എട്ടടി വലിപ്പത്തിലാണ് ഞാൻ വരച്ചത്.
അത് ശരി. ആ
ശരി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
നമ്മൾ ഇപ്പോൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ വരയ്ക്കൂലേ, അതിലാണോ കൂടുതൽ കോൺഫിഡൻസ്, അതോ ഇങ്ങനെ വെച്ച് വരയ്ക്കണതും കാല് കൊണ്ട് വരയ്ക്കണം?
എനിക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാനാണ് കൂടുതലും കോൺഫിഡൻസ് തോന്നിയിട്ടുള്ളത്.
അല്ല, എന്നാലും കൂടുതൽ പെർഫെക്ഷൻ കിട്ടുന്നത് ഇങ്ങനെ വരയ്ക്കണതെന്നാണോ?
ആ അത് പെർഫെക്ഷൻ കിട്ടുന്ന കൈ കൊണ്ട് വരയ്ക്കണത് തന്നെ.
ആ,
കാരണം നമുക്ക് ഡയറക്റ്റ് കാണാം. കൈമുട്ടിലൊക്കെ പെയിന്റ് വെക്കുമ്പോൾ നമുക്ക് എവിടെയാ ആവണേന്ന് അറിയാൻ പറ്റില്ല, പെട്ടെന്ന്
ആ ഹാ ഹാ
ഞാൻ ചോദിക്കാൻ കാര്യം എന്നറിയുമോ, ഞാൻ ഈ മെയിൽ വോയിസിൽ പാടി എനിക്ക് കോൺഫിഡൻസ് ഇല്ല വന്നുകൊണ്ടാണ് ഫീമെയിൽ വോയിസ് പാടി.
അറിയാൻ പറ്റില്ല.
ഇപ്പം എനിക്ക് അതിലാ കോൺഫിഡൻസ്.
ഓ അത് ശരി, അത് ശരി.
അപ്പോൾ അതുപോലെ ഇനി അങ്ങനെ എന്തെങ്കിലും മാറ്റം വരുത്താണോ?
അതുകൊണ്ട് ഡാൻസിന്റെ കൂടെ വര എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് ഇളയച്ചനാണ് അങ്ങനെ പറഞ്ഞതല്ലേ?
ആ പറഞ്ഞത്.
സോ അത് ആ ഒരു പെർഫോമൻസ് വേറെ സ്റ്റേജിലും അല്ലെങ്കിൽ അങ്ങനെ കാഴ്ചവെച്ചിട്ടുണ്ടോ?
ആ ചെയ്തിരുന്നു. എനിക്ക് ഫസ്റ്റ് ഫസ്റ്റ് സാറിനെ വരച്ചപ്പോൾ തന്നെ എനിക്ക് നെഗറ്റീവ് കമൻസ് വന്നിരുന്നു. എന്താ വെച്ചാൽ ഇങ്ങനെ വരയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് ഒരു മണിക്കൂർ സമയം എടുത്തിട്ടാണ് ആ ഒരു പടം ഞാൻ പൂർത്തീകരിക്കുന്നത്.
അത് ശരി.
കാരണം കാലിൻ്റെ അടിയിൽ പെയിൻറ്റ് വരുമ്പോൾ എന്തായാലും സ്ലിപ്പാവും.
അതെ അതെ.
അപ്പോൾ രണ്ട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ വരയ്ക്കണത്. അപ്പോൾ നെഗറ്റീവ് കമൻസ് വന്നിങ്ങനെ വരയ്ക്കാൻ പറ്റില്ല, ഇത് വേറെ എന്തോ ടെക്നിക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് രണ്ട് സ്റ്റേജിൽ ലൈവായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയിരുന്നു.
ഓ
അത് ഞാൻ ഈ ചെയ്ത പെർഫോമ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്ത പെർഫോമൻസ് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പത്ത് മിനിറ്റിൽ പതിനഞ്ച് മിനിറ്റിൽ ചെയ്തു.
അടിപൊളി. അത് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുത്തു.
അതെ, ലൈവായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയിരുന്നു.
സൂപ്പർ. ആഹാ അതാണ്
അപ്പം ഇനി ഇതുപോലെ അടുത്ത പുതിയ ക്രിയേറ്റിവിറ്റി എന്തുണ്ടെങ്കിലും വേറെ അവിടെ എവിടെയും വിളിക്കണ്ട, നേരെ ഇവിടെ വിളിച്ച് അറിയിക്കുക, ഇവിടെ വന്ന് പെർഫോം ചെയ്യാം.
ഇവിടെ വന്ന് പെർഫോം ചെയ്യുക, അങ്ങ് കാണിച്ചു കൊടുക്കുക, ആ നെഗറ്റീവ് കമന്റ്സ് വരാതെ അല്ലേ?
റെഡ് കാർപ്പറ്റിൽ റെഡ് കാർപ്പറ്റിലൂടെ നമ്മളെ പ്രേക്ഷകരിലെത്തിക്കുക.
തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് കൂടെ വന്നിരിക്കുന്ന അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം.
ആ.
നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോ ആരൊക്കെയാണ് വന്നിരിക്കുന്ന? അമ്മ,
ഞാൻ അച്ഛനാണ്,
അച്ഛനാണ്, ഇത് സുഹൃത്താണ്.
സുഹൃത്താണ്.
അപ്പം പേരെന്താ ചേച്ചിയുടെ?
ശോഭ.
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 ശരി. ഡാൻസ് കളിച്ചുകൊണ്ട് മുട്ടുകൊണ്ട് വരയ്ക്കുക എന്നൊക്കെ പറയുന്നത് അമ്മ ലൈഫിൽ ആദ്യമായിട്ട് അശ്വതിയിലാണോ കാണുന്നത്? അത്
ആ, അത്
തന്നെ കണ്ടത്.
അശ്വതിയിലാണ് കാണുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഒരു പ്രത്യേക തരം ടാലന്റ് അവൾക്ക് ഉണ്ടെന്ന് അറിഞ്ഞപ്പോ അമ്മ എന്താ ആദ്യം പറഞ്ഞത്?
അവൾക്ക് എല്ലാത്തിനും ഭയങ്കര കോൺഫിഡൻസ് ആണ് ചെയ്യാനായിട്ട്.
ആ, അതെ അതെ അതെ, ചെയ്തോളും.
എന്തായാലും ചെയ്തോളൂ.
അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ട്.
ആ ആ ആവറേജ്.
പഠിത്തത്തിൽ എങ്ങനെയാണ്? ആവറേജ് ആണ്. ഈ എൽ എൽ ബി എടുത്തൊരു അഡ്വക്കേറ്റ് ആവണം എന്ന് അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നോ മുന്നേ? അതെയോ?
അവള് ഡാൻസർ ആവാനാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം.
ആ, അതിന്റെ കൂടെ ഇതൊരു
എൽ എൽ ബി ആ എൽ എൽ ബി അച്ഛൻ പറഞ്ഞ പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് ഡാൻസിനോൾക്ക് തിരിഞ്ഞോളാൻ പറഞ്ഞു.
മനസ്സിലായി മനസ്സിലായി, അത് ശരി. അങ്ങനെയാണ് ഇപ്പൊ ഒരു എൽ എൽ ബി കാരി ആവാൻ പോവാണ്, ഫൈനൽ ഇയർ ആണ്. അടിപൊളി. ഇനി അച്ഛൻ, അച്ഛനിലേക്ക് നമുക്ക് കടക്കാം. അച്ഛൻ്റെ ഫാമിലിയെ കുറിച്ച് പറഞ്ഞു, ആർട്ടിസ്റ്റാണ്, ഫാമിലിയിലുള്ള എല്ലാവരും നന്നായിട്ട് വരയ്ക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ കുഞ്ഞിലെ മുതൽ വരച്ചു തുടങ്ങിയ ആളായിരിക്കുമല്ലോ. ഏത് പ്രായത്തിലാണ് ആദ്യം വരച്ചു?
ഞാൻ ഏകദേശം ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സൊക്കെ തുടങ്ങി ചെറുതായിട്ടൊക്കെ വരയ്ക്കുമായിരുന്നു.
സ്കൂൾ കോമ്പറ്റീഷൻസിലും അങ്ങനെയൊക്കെ.
ആ കോമ്പറ്റീഷൻസിനൊക്കെ പങ്കെടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ വലിയൊരു ഫാമിലിയാണ്, പതിനൊന്ന് മക്കളാണ്.
അതെ, ആ,
ആറാമത്തെ ആളാണ് ഞാൻ. അപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ട് ചെറുപ്പത്തിലുള്ള വരകൾ കണ്ട് പിന്നെ എല്ലാവരും അതിനെ കേന്ദ്രീകരിച്ച് വരയ്ക്കാനും
അപ്പോൾ ചേട്ടാ, അപ്പോൾ വരയ്ക്കാൻ പുറത്തുനിന്ന് ആളെടുക്കണ്ട. അഡ്വർടൈസിങ് കമ്പനിയിലെ എല്ലാ എല്ലാ പരിപാടിക്കും ആളുണ്ട്.
ഞങ്ങൾ ഏകദേശം ഒരു പത്ത് നാൽപ്പത് പേരോളം കുടുംബപരമായിട്ട് വരയ്ക്കുന്നവരുണ്ട്.
ഒരു ഒരു ക്രിക്കറ്റ് ടീമും കൂടെ രൂപീകരിക്കായിരുന്നു, പതിനൊന്ന് പേരുണ്ടല്ലോ.
അത് ശരി, ഡ്രോയിങ് ഫാമിലി. അതെ അതെ അതെ.
തീർച്ചയായിട്ടും ആരോഗ്യകരമായിട്ടും എന്തെങ്കിലും വേണ്ടേ.
മറ്റേ പഞ്ചാബി ഹൗസിൽ പറയുന്നത് ഒരു ജില്ലയായിട്ടൊക്കെ പ്രഖ്യാപിക്കുക ഇവരുടെ കുടുംബം എന്ന് പറയുന്നത്.
നല്ല സന്തോഷം. അതെ
എന്തായാലും അടിപൊളി ഈ ഒരു ഫാമിലി പരിചയപ്പെടാൻ സാധിച്ചു. ഇത് സുഹൃത്തിന്റെ പേര് ഷാജി.
ഷാജി. ഷാജി.
ചേട്ടൻ വരയ്ക്കോ? സുഹൃത്തായതുകൊണ്ട് വര വരയ്ക്കില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്ത് ചെയ്യുന്നു?
അല്ലേ?
അല്ല, ഈ സാറിൻ്റെ കൂടെ ഇരുപത്തഞ്ച് വർഷമായിട്ട് സ്ഥാപനത്തിലുണ്ട്.
വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. Okay, fine. അപ്പൊ എന്തായാലും സന്തോഷം. നമുക്ക് ഇനി നമ്മുടെ അശ്വതിയുടെ ഒരു പെർഫോമൻസ് ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് എന്ത് വെറൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്?
കൈമുട്ടുകൊണ്ട് തന്നെയാണ് വരയ്ക്കാൻ പോണത്.
കൈമുട്ടുകൊണ്ട് തന്നെ വരയ്ക്കാൻ പോകുന്നു.
അതെ അതെ അതെ.
ആരുടെ ആരുടെ ചിത്രമാണ്?
ശ്രീദേവി മാമിൻ്റെ ചിത്രമാണ് വരയ്ക്കാൻ പോണത്.
ശ്രീദേവി മാമിന്റെ.
ആഹാ.
തീർച്ചയായിട്ടും. അപ്പൊ മാമിന് വേണ്ടിയുള്ള ഒരു ട്രിബ്യൂട്ട് പോലെ അല്ലേ?
അതെ അതെ, ട്രിബ്യൂട്ടാണ്. മാർ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി മാം നമ്മളെ വിട്ട് പിരിഞ്ഞ ഒരു ദിവസം കൂടിയാണ്.
നാല് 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 വർഷമാവാൻ പോകുന്നു.
അതെ, നാല് വർഷമാവുന്നു.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ മാമിന് വേണ്ടിയിട്ടുള്ളൊരു ട്രിബ്യൂട്ട് എന്നാൽ കഴിയുന്നത് ട്രൈ ചെയ്യാം.
അടിപൊളി, ഗ്രേറ്റ് ഗ്രേറ്റ്, thank you.
അതെ, കലക്കി.
കലക്കി, ഗംഭീരം.
ഓ അടിപൊളി, ഗംഭീരം.
അതെ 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 അതെ. അതായത് മുട്ടുകൊണ്ട് നമുക്കൊരു വൈഡ് സ്പേസ് ഓക്കെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ നോക്കിയാ, പക്ഷെ ഈ കണ്ണ് പുരികം
ഞാനതാ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ കണ്ണൊക്കെ എങ്ങനെ ഇത്രയും ഇതാക്കിയിട്ട്.
അതെ അതെ, കണ്ണ്
അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത്
ഞാൻ ഞാനൊക്കെ ഈ വരച്ചാണ്ടല്ലോ ഇപ്പം ഇവിടെയൊക്കെ ഈ പറഞ്ഞ മാതിരി കണ്ണ് പിരികത്തിൽ ഇതൊക്കെ എണ്ണം കൂടും വരച്ചിട്ട്.
വീതി, അതെ അങ്ങനെയൊക്കെയാ. പക്ഷെ ഇത് ഭയങ്കര കറക്റ്റ് ആയിട്ട് നമുക്ക് ദൂരെ നോക്കുമ്പോൾ തന്നെ ആ ഫീച്ചേഴ്സിന്റെ ഷാർപ്നെസ് ഒക്കെ അറിയാൻ പറ്റുന്നുണ്ട്.
കറക്റ്റ്.
അടിപൊളിയായിരുന്നു ശരിക്കും, ഒരു
അശ്വതി കലക്കി.
Thank you,
different talent തന്നെയായിരുന്നു.
Aswathy ഒരു സംഭവം തന്നെ.
thank
അതെ, അശ്വതി ഒരു സംഭവം തന്നെ. ഇനി ആർക്കും ഒരു ഡൗട്ടും വേണ്ട, നമ്മൾ നേരിട്ട് കണ്ടതാണ്
അതെ,
അതെ അതെ അതെ
അശ്വതി കൈമുട്ടുകൊണ്ട് വളരെ മനോഹരമായിട്ട് ഈ പെയിന്റിങ് ചെയ്തത്. നല്ല ഭംഗിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ശ്രീദേവി മാമിന് കൊടുക്കാൻ പറ്റിയ ഒരു ഒരു നല്ലൊരു ട്രിബ്യൂട്ട് തന്നെയായിരുന്നു.
അതെ അതെ.
ഗ്രേറ്റ്. അപ്പോൾ നമുക്ക് ശ്രീ അശ്വതിക്ക് ഒരു സമ്മാനം കൊടുക്കാം. നിങ്ങൾ തന്നെ.
ഉറപ്പായിട്ട് കൊടുക്കും.
അപ്പോൾ ഒരുപാട് സന്തോഷം, അശ്വതിയെ പോലെ ഒരു ടാലന്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ നമുക്ക് കാണാൻ സാധിച്ചു. All the best.
thank you.
കാണാം ഇനി അടുത്തൊരു സ്റ്റേജിൽ. അപ്പോൾ റിയാസിക്ക ആൻഡ് സൗമ്യ ഭാഗ്യം പിള്ളൈ, എന്തായാലും വളരെ മനോഹരമായിട്ട് നിങ്ങളും നമ്മുടെ എപ്പിസോഡിന് കൂടെ അങ്ങ് ജെല്ല് ചെയ്ത് അടിച്ചു പൊളിച്ചു.
അതെ.
നമ്മൾ കുറേ പാട്ട്, നിങ്ങളുടെ സ്കിറ്റ്, പിന്നെന്താ പഴയ കുറേ വിശേഷങ്ങളെല്ലാം ഷെയർ ചെയ്യാൻ പറ്റി.
അതെ.